തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇന്നോ നാളെയോ പ്രഖ്യാപിക്കാനിരിക്കെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ യുഡിഎഫിന്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ അതിശക്തമായ മുന്നേറ്റമാണ് കാണുന്നത്. കോർപ്പറേഷനുകളടക്കം ഒട്ടനവധി സീറ്റുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിൽ ഞെട്ടിച്ചത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ തന്നെയാണ്. ഭരണം പിടിക്കാൻ കെട്ടിയിരുന്ന സിപിഎമ്മും ബിജെപിയും അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. അതിന് തൊട്ട് പിന്നാലെ ഇപ്പോഴിതാ കൊല്ലം കോർപ്പറേഷനിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് കെ എസ് ശബരിനാഥൻ മേയർ സ്ഥാനാർത്ഥിയാകുമ്പോൾ കൊല്ലത്ത് എ കെ ഹഫീസ് ആണ് മേയർ സ്ഥാനാർത്ഥി. കൊച്ചിയിലാകട്ടെ ഷൈനി മാത്യുവിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നു. അങ്ങനെ കോർപ്പറേഷനുകളിൽ കോൺഗ്രസിന്റെ അതിമുന്നേറ്റമാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഗ്രാമപഞ്ചായത്തുകളിലും ഒട്ടും കുറവല്ല. അതിനിടയിലാണ് ചില സർവേകൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും ത്രിതല പഞ്ചായത്തുകളെക്കാളും സർവേയിൽ പ്രതിപാദിക്കുന്നതും കോർപ്പറേഷനുകൾ തന്നെയാണ്. കോർപ്പറേഷൻ ഭരണം പിടിക്കുന്നതായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു ചൂണ്ടുപലകയായിട്ട് കാണുന്നത്. നിലവിൽ ആകെയുള്ള 6 കോർപ്പറേഷനിൽ 5ഉം ഭരിക്കുന്നത് എൽഡിഎഫ് ആണ്. എന്നാൽ ഇത്തവണ വലിയ മുന്നേറ്റം യുഡിഎഫ് നടത്തും എന്നാണ് പുറത്തു വന്നിരിക്കുന്ന സർവേകൾ പറയുന്നത്. വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യുഡിഎഫ് അനുകൂല തരംഗമുണ്ടാകുമെന്നാണ് പുറത്തുവന്ന വിവിധ സർവേകൾ വ്യക്തമാക്കുന്നത്. സർവേ പറയുന്ന പ്രകാരം ഒരു വർഷം മുൻപ് കേരളത്തിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ അധികമായി ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നതായി സർവേ വ്യക്തമാക്കുന്നത്. അതുപ്രകാരം നഗരങ്ങളിൽ വലിയ തിരിച്ചടി എൽഡിഎഫിന് നേരിടേണ്ടി വരുമെന്നാണ് സർവേകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടും കണ്ടെത്തിയിരിക്കുന്നതും ഭരണമാറ്റം എന്നതാണ്. അതുപ്രകാരം കണ്ണൂർ കോർപ്പറേഷനിലെ ചില നിർത്തിനോടൊപ്പം തന്നെ കൊച്ചി, തൃശൂർ കോർപ്പറേഷനുകൾ യുഡിഎഫ് തിരിച്ചു പിടിക്കും എന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. സർവേയിൽ യുഡിഎഫിന് മറ്റൊരു പ്രതീക്ഷ തിരുവനന്തപുരം കോർപ്പറേഷനിലാണ്. ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണെങ്കിലും വലിയൊരു മാറ്റത്തിനൊരുങ്ങുകയാണ് തലസ്ഥാന നഗരമെന്നാണ് സർവേകൾ വ്യക്തമാക്കുന്നത്. ശക്തിയായ ത്രികോണ മത്സരത്തിലാണ് തിരുവനന്തപുരം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. വിഭാഗീയത മാറ്റിവെച്ച യുഡിഎഫ് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ യുഡിഎഫ് ഏറ്റവും വലിയ കക്ഷിയാകാൻ സാധ്യതയുണ്ട് എന്നാണ് സർവേകൾ വ്യക്തമാക്കുന്നത്. അങ്ങനെ ആകെയുള്ള 6 കോർപ്പറേഷനുകളുടെ മൂന്നെണ്ണത്തിലും ഭരണം പിടിക്കാമെന്നും തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകാമെന്നും സർവേ പറയുമ്പോൾ ഇതിലുമുള്ള തുടക്കം യുഡിഎഫിന് കിട്ടാനില്ല. അതുപോലെ തന്നെ ഗ്രാമങ്ങൾ നോക്കിയാൽ മലബാറിൽ യുഡിഎഫ് അനുകൂല തരംഗം ആഞ്ഞടിക്കും എന്നാണ് സർവേ പറയുന്നത്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് ആദ്യം പ്രതീക്ഷ നൽകുകയാണ്. അത് ഇങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടു പോവുക എന്നതാണ് നേതൃത്വത്തിന്റെ ഇനിയുള്ള ജോലി.